അപ്പൊ sha_Chocolates ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഔട്ടിംഗ് ആണ് കേട്ടോ, പുറത്താണ്. ഓക്കെ, ഷോപ്പിലല്ല, പുറത്താന്നുള്ളത്. നമുക്കിന്നൊരു വർക്ക് ഉണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ചെയ്ത സെയിം വർക്ക് തന്നെയാണ്, പ്രഗ്നൻസിക്ക് കൊടുക്കാനുള്ള വർക്ക് തന്നെയാണ് ഇന്നും കിട്ടിയിട്ടില്ലേ. അപ്പൊ അതിന്റെ സാധനം കൊണ്ടു കൊടുക്കാനുണ്ട്, അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ നമുക്ക് നാളത്തേക്കൊരു ഓർഡർ ഉണ്ട്, അതായത് ബൊക്ക, ചോക്ലേറ്റ് ബൊക്കയും പിന്നെ ഒരു കേക്കാണ്. കേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് നല്ല നല്ല അഭിപ്രായത്തിൽ നമുക്ക് കേക്ക് ചെയ്യുന്നൊരു ടീമുണ്ട്. നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ, നമ്മൾ ഈ ബാക്കൽ പരിസരത്തിൽ തന്നെയാണ്. നമുക്ക് അവർ കേക്കിൻ്റെ പേജിൻ്റെ നെയിം അറിയാല, അതുകൊണ്ടാണ് കേട്ടോ പറയാത്ത. ഇല്ല പബ്ലിസിറ്റി ആക്കുന്നതുകൊണ്ടല്ല, അവരാണ് നമ്മളെ സപ്പോർട്ട്. അതായത് അവർ നമുക്ക് നല്ല ടേസ്റ്റ് ഐറ്റംസ് ആയിട്ട് റേറ്റ് കുറച്ചിട്ട് കേക്ക് വരുമ്പോൾ അത് ഭയങ്കര എന്താ പറയണ്ട, കസ്റ്റമേഴ്സ് എല്ലാം നല്ല അഭിപ്രായമാണെന്ന് പറയും കേക്കിനെ കുറിച്ചിട്ട്. അപ്പോൾ അവരെ ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല കേട്ടോ. അതായത് ഞാനല്ല കൊടുക്കല്, എൻ്റെ വർക്ക് ചെയ്യുന്ന ഓരോന്ന് കൊടുക്കല്. അപ്പോൾ നാളത്തേക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. വർക്ക് ബൊക്കെയാണ്, ചോക്ലേറ്റിൻ്റെ ബൊക്കെയാണ്. അപ്പോൾ ഇത് വാങ്ങിക്കാനുണ്ടായിന്. ഇതാണ് ആ സാധനം. ഓക്കെ, ഇതാണ്. അപ്പോൾ മെയിനായിട്ട് ഇന്ന് എന്ത് കണ്ടന്റ്, ഇന്ന് കണ്ടന്റ് ഒന്നും ഇല്ല, പുറത്തുനിന്ന് ചെയ്യുന്നത്, വണ്ടീൻ്റെ ഉള്ളിലാണ്, ജുമുആണ്, പള്ളിക്കോവാണ്. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഇന്നലെ ഒരു കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ടായിന്. മെയിനായിട്ട് പറയാൻ വന്നതല്ല കേട്ടോ, 7-8-ാം തീയതിയാണ് ഓഫർ കേട്ടോ. കാര്യമായിട്ട് ക്രാഫ്റ്റ് ആക്കുന്നതൊക്കെ ഭയങ്കരമായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് സാധനം ഇട്ടിട്ടുള്ളത്. ക്രാഫ്റ്റ് ആക്കുന്നതൊക്കെ നല്ല പോലെ യൂസ് ആവും. അത് മാത്രമല്ല എൻഗേജ്മെന്റ്, ബർത്ത്ഡേ, ആനിവേഴ്സറി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്ക് സാധനം എടുക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ ഓർക്ക് നല്ല രീതിയിൽ ഇതുവരെ sha_Chocolates നല്ലോണം ലാഭം വെച്ചിട്ടൊന്നും കൊടുത്തിട്ടൊന്നുമില്ല, അറുത്തിട്ട് കൊടുക്കലൊന്നുമില്ല കേട്ടോ. അതായത് നമുക്ക് കിട്ടുന്നതിൽ ഒരു 5 റുപ്യ അല്ല ഒരു 10 റുപ്യ അങ്ങനെ എടുത്തിട്ട് മാത്രം നമുക്ക് കൊടുക്കലില്ലോ, കൂടുതൽ നമ്മൾ എടുക്കലില്ല. അതായത് ഇങ്ങനെ അറവ് ശാലമ്മല്ല, ഓക്കെ, നമ്മ അറവ് ശാലയായിട്ട് കച്ചവടം നടത്തുന്നതല്ല. ഇതുവരെ ഒരു രൂപ പോലും ഞാൻ എൻ്റെ പൊരക്കേ കൊണ്ടുപോകണം എന്നുള്ള ചിന്തയിൽ ഞാൻ ഇതുവരെ അല്ലാത്ത ഇതുവരെ ഞാൻ പീടികയിൽ കയറിയിട്ടില്ല. ഇനി അങ്ങോട്ട് അതേപോലെ തന്നെ ആട്ട്. ഓക്കെ, അപ്പോൾ sha_Chocolates 7-8 വരുന്ന ഓഫർ ഘടകാര്യമായിട്ടാണ് 3 പോസ്റ്റർ ഇന്ന് പുറത്തിറങ്ങി. ഇന്ന് വൈകുന്നേരത്തോളം 3 പോസ്റ്റർ പുറത്തിറങ്ങി. നിങ്ങളെ കഴിവിൻ്റെ വരാൻ മതി, എത്രയാക്കി ഷെയറാക്കാൻ പറ്റുന്നുണ്ട് അതിങ്ങനെ ഷെയറാക്കാം. പിന്നെ സ്റ്റാറ്റസ് വെക്കൂ സമ്മാനം നേടുമോ എന്നുള്ള ആ ഒരു പോസ്റ്ററും കൂടി ഇറക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര വ്യൂസാണ് കൂടുതൽ വരുന്നത് അവർക്ക് നമ്മൾ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ എല്ലാം പ്ലാനിലാന്നില്ല, ഇൻഷാല്ല എല്ലാം നല്ല രീതിയിൽ നടക്കും. ഓഫറുള്ള ആരും മറക്കണ്ട. മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഇന്നലെ ഒരു കസ്റ്റമർ, ഇന്നലെ മിനിയാന്ന് രാത്രി ഒരു കസ്റ്റമർ ഷോപ്പിൽ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ആ കസ്റ്റമർ നമ്മളടുത്ത ട്രോളി കണ്ടിട്ട് ഏറ്റവും ബിഗ് സൈസ്, അതായത് നമ്മ 1218 28 kg കുടിക്കുന്ന ആ സൈസുള്ള ട്രോളി ബാഗ് കണ്ട് അവർ ചോദിച്ചു എത്ര റേറ്റ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിപ്പോൾ നമ്മൾ സെയിലാക്കുന്ന റേറ്റ് 3600 കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ് 3600, അപ്പോൾ നിങ്ങൾ മിനിയാന്നിട്ടിട്ടുണ്ട. ഞാൻ പറഞ്ഞത് 1218 നമ്മളെ സബ്സ്ക്രൈബറാണ്, സബ്സ്ക്രൈബർ കൊടുത്തയാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ് വല്ലായി വല്ലായി അങ്ങനെ പറഞ്ഞ വല്ലായി എൻ്റെ കസിനി, അതായത് അവരെ അനിയനോ അങ്ങനെ ആരോ കുടുംബത്തിൽപ്പെട്ട ആരോ ഇങ്ങനെ ഒരു ട്രോളി ബാഗ് എടുക്കാൻ പോയി. ഷോപ്പിന്റെ പേര് പറഞ്ഞ് ഞാൻ പറയുന്നില്ല, കാരണം അവർക്ക് ചിലപ്പോൾ അത് മാത്രമായിരിക്കും കച്ചവടം, അപ്പം നമ്മ ഇതാക്കാൻ പാടില്ല. ഓക്കെ, അവരെടുത്തത് 6000 രൂപ കൊടുത്തൊരു സെയിം ബാഗാണ് എടുത്തത്. അതായത് 28 kg same സാധനം 6000 രൂപ കൊടുത്തിട്ടാണ് എടുത്തതെന്ന് പറഞ്ഞു. ഓക്കെ, പ്രൊമോഷനിലെ കോൾ ഞാൻ എന്താക്കണ്ട, സ്വന്തം ഷോപ്പിന് വേണ്ടിട്ട് പ്രൊമോഷൻ ചെയ്യുന്ന ഏറ്റവും വലിയത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മടെ കൊടുക്കുന്ന 3600-നാണ് ട്രോളിക്കമ്മ ഓഫർ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട. പിന്നെ മെയിനായിട്ട് കണ്ടന്റ് ആയിട്ടൊന്നുമില്ല. ഇന്ന് ഷോപ്പിൽ നിന്നല്ല പുറത്തുനിന്ന് വീട് ചെയ്യാനുള്ള കാരണം വെച്ചാൽ എല്ലാ ഷോപ്പിന്റെ ഉള്ളാകുമ്പോൾ ഏത് ആ ഒരു ആണല്ലേ. അപ്പോൾ നമ്മ ഇങ്ങനെ ചേഞ്ച് ആക്കി പിടിക്കണം, മാറ്റി മാറ്റി പിടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ട് കേട്ടോ. അതുകൊണ്ടാ. പിന്നെ നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ, നിങ്ങൾ മാത്രമാണ്, നിങ്ങളെ സപ്പോർട്ടിലാണ് നിലനിൽക്കുന്നത്. ഇനി അങ്ങോട്ട് നിങ്ങളെ സപ്പോർട്ട് വേണം. ഓഫറുള്ള ഇത് മറക്കണ്ട. പോസ്റ്ററിൽ നിന്ന് പുറത്തിറങ്ങും, മൊത്തത്തിൽ നിങ്ങൾ ഷെയർ ആയിക്കോ, അതായത് അത്രത്തോളം ഉപകാരപ്പെടും കേട്ടോ. പിന്നെ കോമഡി അങ്ങനെ ഇങ്ങനെ ആയിട്ട് ആ കണ്ടന്റ് എല്ലാം കൊണ്ടുവരണമെന്നുണ്ട്. പക്ഷെ അത് ഇൻഷാ അള്ളാ നമുക്ക് എടുക്കാം. നീ എന്തേ നീ ഏടി എത്തിയില്ല എന്ന് പറഞ്ഞ ആളെ മുമ്പിൽ ഇന്ന് നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ വിചാരിച്ച കാര്യം എന്തായാലും നടക്കും. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ അത് ഇവിടെ പറയേണ്ട കാര്യമില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം ഒരു 959 ഫോളോവേഴ്സ് ഉള്ള ജാഫർ ഷാ എന്നുള്ള അക്കൗണ്ട് പെട്ടെന്നൊരു ഏകദേശം ഒരു 1 മന്ത് കൊണ്ട് 17.2K പോയിട്ട് വന്നിന്. ഓക്കെ, അതിന് ശേഷം പിന്നെ ഇല്ല കേട്ടോ. അപ്പോ നീ എന്തെത്തിയില്ല, എന്നെ കളിയാക്കുന്ന ആള്, എന്നെ പരിഹസിക്കുന്ന ആള്, ഓറെ മുമ്പിൽ നമുക്ക് അവര് ഒരിക്കലും നമ്മളെ നല്ലതാണോ വേണ്ടിട്ട് ആരും ആഗ്രഹിക്കില്ല. ചിലപ്പോ നമ്മളെ അപ്പുറത്തെ പരക്കാരാണോ പോലും നമ്മളെ നല്ല രീതിയിൽ വേണ്ടിട്ട് ആരും ആഗ്രഹിക്കില്ല. മനസ്സിലായോ? ഓക്കെ, അപ്പോ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്താ അറിയോ? അപ്പൊ മറക്കണ്ട. മെയിനായിട്ട് പറയാൻ വന്നത് കേട്ടാ 7, 8. പിന്നെ ഇന്നിപ്പോ പ്രഗ്നൻസിനെ കിട്ടുന്നവിടെ കൊണ്ടുകൊടുക്കാൻ വന്നത്. ഇപ്പൊ ഇൻഷാല്ലാ 3 മണിക്ക് അത് കൊടുക്കേണ്ടതാണ്. കസ്റ്റമർ ഷോപ്പിലേക്ക് വന്നിട്ട് ഇത് സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച നമുക്കൊരു കഴിഞ്ഞ ആഴ്ച ആനിവേഴ്സറി വിത്ത് ബർത്ത്ഡേ ആണ് കിട്ടിയേ. അല്ല, ആനിവേഴ്സറി വിത്ത് പ്രഗ്നൻസി കിട്ടാന്ന് കിട്ടിയേ. ഇതിലിപ്പോ ബർത്ത്ഡേ ആണ്, അപ്പൊ ഒരു സർപ്രൈസ് പ്രഗ്നന്റും കൂടിയാണ്. അപ്പൊ അങ്ങനെ കൊടുക്കാൻ വേണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ ഇവര് പറഞ്ഞ മെയിനായിട്ട് നൊസ്റ്റാൾജിയ ഐറ്റംസ് നല്ല പോലെ കയറ്റുന്നുള്ള വീട് എന്തായാലും നമുക്ക് ഇൻഷാല്ല വൈകുന്നേരത്തുള്ള പുറത്തിറക്കണമെന്നുണ്ട്. ഇൻഷാല്ല ഇറങ്ങുന്നുള്ള പ്രതീക്ഷയുണ്ട് നല്ല പോലെ. അത് മാത്രമല്ല ഇവര് ഇപ്പൊ 2-3 ദിവസമായിട്ട് ഷോർട്സ് ഇടാത്ത കാരണം വേറൊന്നുമല്ല, നമ്മ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഷോർട്സ് ഇടാത്തതെന്ന് തോന്നിട്ടാ. അപ്പൊ എല്ലാവരോടും പറയുന്നത് 7, 8 നിങ്ങൾ മറക്കണ്ടേ വേണ്ട. അന്നത്തെ ദിവസം നിങ്ങൾ മറന്ന് നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ്. ക്രാഫ്റ്റേഴ്സ് പിന്നെ എന്തെങ്കിലും പരിപാടിയുള്ള ആള് അവരോട് പറയാനുള്ളത് നല്ല ഓഫറിൽ തന്നെയാണ്. നിങ്ങൾക്ക് എത്തിയില്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് ഉപകാരപ്പെട്ട് പോസ്റ്റർ എല്ലാവരും ഷെയർ ആയിക്കോ, എല്ലാവരിലേക്കും ആ പോസ്റ്റർ എത്തിട്ട്. അതന്നെ. അപ്പൊ മറക്കണ്ട. അല്ല, അങ്ങനെ നമ്മളെ എൻഡിങ് അങ്ങനല്ല അല്ലേ? അപ്പൊ ആരും മറക്കണ്ട. അയാളുടെ ബാക്കിൽ ഹദ്ദാദിനൊക്കെ റസമുദാ റോഡ് തൊട്ട് ഫസ്റ്റ് ലെഫ്റ്റ് നേരെ മുമ്പിൽ എന്താണ് sha_Chocolates.